തുടർഭരണം മുന്നിൽ കണ്ട് നീങ്ങുന്നതിനിടെ അപ്രതീക്ഷിതമായി കിട്ടിയ അടിയാണ് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് അയച്ചിരുന്നു എന്ന വാർത്ത. അയ്യപ്പ സംഗമം നടത്തി ക്ലീൻ ഇമേജ് സൃഷ്ടിച്ച് കാര്യങ്ങൾ അനുകൂലമാക്കിയതിന് പിന്നാലെ എത്തിയ ഈ വാർത്ത ചെറിയൊരു ഭൂമികുലുക്കമല്ല സൃഷ്ടിക്കുക എന്നത് ഉറപ്പാണ്. മുഖ്യമന്ത്രിയും മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ കോടതി വ്യവഹാരമല്ലാതെ നിലവിൽ രാഷ്ട്രീയ ചർച്ചകളില്ല. ഇതിലേക്കടക്കം വീണ്ടും വെളിച്ചം വീശുന്നതാണ് മകന് കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച ഇ ഡി സമൻസ്. കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്ത ദിവസമാണ് വിവേകിന് നോട്ടീസ് അയച്ചത് എന്നതാണ് പ്രധാനം. ഇതോടെ കേസന്വേഷണങ്ങളിലെ C P M B J P ഡീലടക്കം പ്രതിപക്ഷം വീണ്ടും ചർച്ചയാക്കി. ഇ ഡി സമൻസിന് ഹാജരാകാത്തതും തുടർ നടപടിയിൽ വ്യക്തതയില്ലാത്തതും ദുരൂഹത വർദ്ധിപ്പിച്ചെന്നും ഇക്കാര്യം മുഖ്യമന്ത്രി വിശദീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് A I C C general secretary K C Venugopal രംഗത്ത് വന്നു.
ബാക്കി എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാർക്കും ഇ ഡി ഒരു നോട്ടീസ് അയച്ചാൽ അത് രാജ്യവ്യാപകമായി പ്രസിദ്ധീകരിക്കും, ചോദ്യം ചെയ്യലുണ്ടാകും. ഒരു പ്രാവശ്യം ചോദ്യം ചെയ്യലുണ്ടായിട്ട് പോയില്ല എന്ന് പറഞ്ഞു, പിന്നെ ചോദ്യം ചെയ്യലുണ്ടായോ? ഇതിന് സമാധാനം പറയേണ്ടത് ഇ ഡി ആണ്. ഈ കേസ് തീർത്തോ, അതല്ല നടക്കുന്നുണ്ടോ? ഒരു പ്രാവശ്യം ഹാജരാവാത്ത ആള് പിന്നീട് എന്തുകൊണ്ട് ഹാജരായില്ല, വിളിച്ചില്ലേ? ഇത്തരം ചോദ്യങ്ങൾ മറുപടി കിട്ടേണ്ട ചോദ്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്. ആ ചോദ്യങ്ങൾക്ക് അവർ മറുപടി പറഞ്ഞേ മതിയാകൂ.
വീണയ്ക്കെതിരെ മാസപ്പടി ആരോപണത്തിൽ മുഖ്യമന്ത്രിക്ക് പകരം പാർട്ടി നേതാക്കളായ എം വി ഗോവിന്ദനും ഇ പി ജയരാജനും എ കെ ബാലനുമൊക്കെയാണ് ആദ്യം വിശദീകരണം നൽകിയത്. സമാനമായി ഇപ്പോൾ വിവേകിനെതിരായ ആരോപണം രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് പറഞ്ഞ് എഴുതി തയ്യാറാക്കിയ വിശദീകരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ വായിച്ചത് മന്ത്രി വി ശിവൻകുട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഹാജരാകാനാണ് സമൻസ് അയച്ചതെന്നും യാതൊരു തുടർ നടപടിയും ഇല്ലെന്നുമാണ് ശിവൻകുട്ടി വ്യക്തമാക്കിയത്. ആഗോള അയ്യപ്പ സംഗമത്തോടെ ലഭിച്ച മേൽക്കൈയിൽ മൂന്നാം ഇടത് സർക്കാർ എന്ന പ്രചാരണം ശക്തമാകവെയാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം ചർച്ചയായത്. ഇത് സർക്കാരിന് സൃഷ്ടിച്ച പ്രതിച്ഛായ നഷ്ടത്തിന് പിന്നാലെയാണിപ്പോൾ ഇ ഡി അന്വേഷണവുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രി പൊതുസമൂഹത്തോട് മറുപടി പറയേണ്ടി വരുന്നത്. B J P C P M deal എന്ന ആരോപണത്തിന് അടിവരയിട്ട് രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ രംഗത്തെത്തിക്കഴിഞ്ഞു.